എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദിനിയുടെ വീട്ടിൽ നിന്ന് അമ്മ വിളിക്കുവാണ്. അവരുടെ അടുത്തുള്ള അമ്പലത്തിൽ കളവെഴുത്തും പാട്ടും എന്ന് പറഞ്ഞ ചടങ്ങ് നടത്തുന്നുണ്ട്. അത് വീട്ടിൽ നിന്നാണ് ഈ പ്രാവശ്യം നടത്തുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് എല്ലാവരും ചെല്ലണമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ അവർക്ക് വയ്യാത്തത് കൊണ്ട് ഇവിടെ വരെ വന്ന് വിളിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഫോണിലാണ് വിളിക്കുന്നത്. അപ്പം നന്ദിനി പറയും, അങ്ങനെ വിളിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ അമ്മയോട് പറഞ്ഞോളാം. അതുപോലെ അമ്മ ഇവിടുത്തെ അമ്മയൊന്ന് വിളിക്കണം, അതുപോലെ അച്ഛനോട് പറയണം ഇവിടുത്തെ അച്ഛനെ ഒന്ന് വിളിക്കാൻ, അത്രയും മതിയെന്ന് പറയും. എന്നിട്ട് നമ്മൾ നമ്മുടെ മര്യാദ കാണിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുക. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും പുറകിൽ വിനായകൻ നിൽപ്പുണ്ടായിരുന്നേ. അന്നേരം വിനായകനോട് ഇനിയിപ്പോൾ അവർ വന്ന് വിളിച്ചില്ല എന്ന് കരുതി ഇവിടുത്തെ സുധാകരൻ മാഷ് വരാതിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ വന്നോളും, നീ ഇങ്ങ് വാ എന്ന് പറയും. എന്നിട്ട് രണ്ടുപേരോട് ഈ കാര്യം പോയി സുധാകരൻ മാഷിനോട് പറയുവാണ്. അന്നേരം ഇത് കേട്ട് കഴിയുമ്പോൾ ആ അതൊരു നല്ല കാര്യമാണല്ലോ എന്ന് പറയും. അന്നേരം അച്ഛനും വന്നം കേട്ടോ എന്ന് നന്ദിനി പറയുമ്പോൾ ആ നോക്കട്ടെ എന്നിങ്ങനെ പറയുക. അന്നേരം അതിൻ്റെ കൂടെ വിനായകൻ പറയുവാണ്, നമ്മളിവിടുത്തെ പല കാര്യങ്ങൾക്കും അവരെ വിളിച്ചില്ലെങ്കിലും അവരവരുടെ മര്യാദ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വിളിച്ചത് എന്ന് വിനായകൻ പറയും. അന്നേരം മാഷ് പറയുന്നുണ്ട്, സുധാകരൻ മാഷ് മനസ്സറിഞ്ഞ് ഇവിടെ യാതൊരു ചടങ്ങും നടത്തിയിട്ടില്ല, അങ്ങനെ ചടങ്ങ് നടത്തിയപ്പോഴൊക്കെ വിളിക്കേണ്ടവരെല്ലാം വിളിച്ചിട്ടുണ്ട് എന്ന് പറയുവാണേ. അന്നേരം വിനായകൻ ആകപ്പാടെ ഒരു ചമ്മിയ ഒരു ഭാവത്തിൽ നിൽക്കുവാണ്. എന്നിട്ട് മാഷ് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, പിന്നെ ശ്രീജയുടെ വീട്ടിൽ നിന്നോ നന്ദിനിയുടെ വീട്ടിൽ നിന്നോ അവരെന്തെങ്കിലും കാര്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരിങ്ങോട്ടെന്തെങ്കിലും മര്യാദ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതേ മര്യാദ തിരിച്ച് കാണിക്കാൻ എനിക്കറിയാം, അത് പ്രത്യേകിച്ച് ആരും പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല എന്ന് പറയുക. അന്നേക്കും കിട്ടാനുള്ള ഡോസ് കിട്ടി സമാധാനമായി വിനായകന്. അന്നേരമാണ് അങ്ങോട്ട് വിശ്വൻ കയറി വരുന്നത്. അന്നേരം ശ്രീജ ചോദിക്കും, ഇന്നെന്താ വിശ്വേട്ടാ നേരത്തെ വന്നതെന്ന് ചോദിക്കും. അന്നേരം കയ്യിൽ കുറച്ച് സ്വീറ്റ്സൊക്കെ ഉണ്ട്, ലഡുവൊക്കെ ഉണ്ട് ഒരു കവറിൽ. ആ ലഡു കൊണ്ട് കൊടുക്കുവാണ് മാഷിന്. അന്നേരം നന്ദിനി ഓർക്കുക, ഈശ്വര ഇന്നിപ്പം നേരത്തെ വരുകയും ചെയ്തു, മിക്കവാറും ജോലി കളി കളഞ്ഞിട്ട് വന്നതിൻ്റെ സന്തോഷമാണോ എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരം മാഷ് ചോദിക്കും, ഇന്നെന്താ മധുരമൊക്കെ എന്താ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ അച്ഛനിത് എടുക്കുക എന്നിട്ട് പറയാമെന്ന് പറയും. അന്നേരം അതിൽ നിന്നൊരു നുള്ളെടുത്ത് കഴിക്കൂ കേട്ടോ സുധാകരൻ മാഷ്, എന്നിട്ട് മതിയെന്ന് പറയും. ബാക്കി അമ്മയ്ക്കും ശ്രീജിക്കും ബാക്കി എല്ലാവർക്കും കൊടുക്കുവാണ്. അന്നേരമാണ് അങ്ങോട്ടേക്ക് വിക്രമും വരുന്നത്. അന്നേരം വിക്രം ചോദിക്കും, ഇതെന്താ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ നീ എടുത്ത് കഴിക്കുക എന്നിട്ട് പറയാമെന്ന് പറയും. വിക്രം അതിൽ നിന്നൊരു ലഡു എടുക്കുന്നു. എല്ലാവരും കഴിച്ച് കഴിയുമ്പോഴേക്കും ബാഗിൽ നിന്ന് ഒരു കവർ എടുത്തിട്ട് സുധാകരൻ മാഷിൻ്റെ കയ്യിലോട്ട് കൊടുക്കുക വിശ്വൻ. അപ്പോൾ അന്നേരം ഇതെന്താടാ എന്ന് ചോദിക്കുമ്പം ഇത് ഇൻസെൻറ്റീവാണ്, ഒരാഴ്ച കഴിഞ്ഞത്തേക്ക് എനിക്ക് ഇൻസെൻറ്റീവ് തന്നു അവരെന്ന് പറയുമ്പോൾ ജോലിക്ക് കയറി ഒരാഴ്ച കഴിഞ്ഞത്തേക്കും നിനക്ക് പൈസ താ പണം തന്നോ, അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കും അങ്ങ് അത്ഭുതം തോന്നി അച്ഛാന്ന് പറയും. ഏതായാലും അച്ഛൻ ഇത് സ്വീകരിക്കണം, എനിക്ക് എൻ്റെ ആവശ്യത്തിനുള്ള പൈസ അച്ഛൻ തന്നല്ലോ, അതെൻ്റെ കയ്യിലുണ്ട്, അത് മതി, ഇത് അച്ഛൻ സ്വീകരിക്കണം എന്ന് പറയുമ്പം മാഷ് പറയുന്നുണ്ട്, വേണ്ട അതിൻ്റെ ആവശ്യമില്ല, നിനക്കങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ കയ്യിലോട്ട് കൊടുത്താൽ മതി. എങ്ങനെയെങ്കിലുമൊക്കെ പണം ഉണ്ടാക്കണം എന്ന് മാത്രമേ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചിരുന്നുള്ളൂ. അങ്ങനെ ഉണ്ടാക്കുന്ന പൈസ ഇവളുടെ കയ്യിലാണ് കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നത്.
ആ പൈസ വെച്ച് ഈ കുടുംബത്തെ ഇത്രയും നാളും മുന്നോട്ട് കൊണ്ടുപോയത് അവളാണ്, അതുകൊണ്ട് അവളെ കൊടുത്താൽ മതി എന്ന് പറയും. അന്നേരം അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കുവാണ് വിശ്വൻ പണം. അന്നേരം കമല പറയും, വേണ്ട വിശ്വ, ഇത് നീ എനിക്കല്ല തരേണ്ടത്, ശ്രീജയുടെ കയ്യിലോട്ടാണ് കൊടുക്കേണ്ടത്, ഇനി അവളാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തേണ്ടത് എന്ന് പറയുമ്പോഴത്തേക്കും നന്ദിനി പറയുക, ആ കൊടുത്തു വിശ്വേട്ടാ, എൻ്റെ കയ്യിൽ വിനായകേട്ടൻ പൈസ തരുമ്പോൾ മാത്രമേ അമ്മയ്ക്ക് പരാതിയുള്ളെന്ന്. അന്നേരം മാഷ് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുക നന്ദിനി. അന്നേരം അല്ലാച്ചത് പരാതിയായിട്ട് പറഞ്ഞതല്ല, അമ്മ പറയാറുള്ള കാര്യം ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം മാഷ് പറയുന്നുണ്ട്, ഈ വിശ്വൻ കാണിച്ചതുപോലെ എല്ലാവരുടെയും കാങ്കെ നീ ആ പൈസ നന്ദിനിയുടെ കയ്യിൽ കൊടുത്തിരുന്നെങ്കിൽ കമല അങ്ങനെ പറയില്ലായിരുന്നു, ഒളിച്ചു കൊടുത്തതുകൊണ്ടല്ലേ അവൾക്ക് അങ്ങനെ സംസാരിക്കേണ്ടി വന്നത്, അതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല എന്ന് പറയും. അന്നേരം വിനായകൻ പറയുന്നുണ്ട്, ഒളിച്ചു കൊടുത്തതൊന്നുമല്ല, ഞാൻ അമ്മയുടെ കയ്യിൽ പൈസ കൊടുക്കാറുണ്ട്, അതുപോലെ സ്വന്തമായിട്ട് കുറച്ച് സേവിങ്സ് വേണമല്ലോ എന്ന് കരുതിയാണ് അവളുടെ കയ്യിൽ പൈസ കൊടുക്കാറുള്ളത് എന്ന് പറയുമ്പം മാഷ് പറയുന്നുണ്ട്, അത് തെറ്റൊന്നുമല്ല, പക്ഷേ അതൊരു സ്വാർത്ഥതയായി മാറുമ്പോഴാണ് അത് തെറ്റാകുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അവർക്കൊന്നും മിണ്ടാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണേ. അന്നേരം അതിൻ്റെ കൂടെ നന്ദിനി, കണ്ടോ ഏതായാലും വിനായകേട്ടൻ ജോലി മേടിച്ചു കൊടുത്തതുകൊണ്ട് വിശ്വേട്ടന് വളരെ സന്തോഷമായില്ലേ, ഇങ്ങനെയൊരു ജോലി കിട്ടുമെന്ന് സ്വപ്നത്തിൽ ഓർത്തതാണോ എന്നൊക്കെ ചോദിക്കുമ്പം കമല പറയുന്നുണ്ട്, നീ ഇടയ്ക്കിടയ്ക്ക് അത് എടുത്തു പറയണ്ട, വിനായകനാണ് ആ ജോലി മേടിച്ചു കൊടുത്തതെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാമെന്ന് പറയുമ്പം വിശ്വം പറയുവാണ്, എടാ അതിൻ്റെ നന്ദി എനിക്കെന്നും കാണുമെന്ന്. അന്നേരം ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ അങ്ങോട്ടേക്ക് വേദയും വരുന്നുണ്ട്. അന്നേരം വിനായകൻ പറയുവാണ്, എന്തൊക്കെ പറഞ്ഞാലും ഈ വീട്ടിലേക്ക് എന്തെങ്കിലും പൈസ കൊടുത്തുകൊണ്ടിരുന്നത് ഞാൻ മാത്രമല്ലേ ഉള്ളൂ, വേറെ രണ്ടുപേരുണ്ട്, അവരിതുവരെ പൈസയൊന്നും കൊടുക്കാറില്ലായിരുന്നല്ലോ, വിശ്വൻ ദേ ഇപ്പം തുട വിശ്വേട്ടനിപ്പം ദേ തുടങ്ങിയതല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പം മാഷ് പറയുന്നുണ്ട്, അതിന് വളർന്ന് വലുതായി ചിറകുറ്റി സ്വന്തമായിട്ട് ഇര തേടാനായി എന്ന് ഞാൻ വിശ്വസിക്കുന്ന രണ്ട് പേരേ ഉള്ളൂ, ബാക്കി ആരെയും ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ വളർന്ന് വലുതായി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കണം. പിന്നെ ഞാനിവിടെ പണം ഉണ്ടാക്കി കൊടുത്ത് ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ജനിപ്പിച്ച അച്ഛനെന്ന നിലയിൽ മരിക്കുന്നത് വരെ ഭക്ഷണം കൊടുത്തേക്കാം എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. ആ ഭക്ഷണം കഴിക്കുമ്പം യാതൊരു നാണമോ മനസാക്ഷി കുത്തോ തോന്നാത്തത് തന്തയുടെ കുഴപ്പമല്ല. അഭിമാനം എന്ന് പറയുന്ന സാധനം ചന്തയിൽ നിന്ന് വാങ്ങി തലയിൽ ചൂടാൻ പറ്റില്ല, അത് മനസ്സിലുണ്ടാകേണ്ടതാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആകെ നാണം കെട്ടു പോവാട്ടോ വിക്രം. വിക്രത്തിന് ആകെ വിഷമാവുന്നു. വിഷമിച്ച് റൂമിൽ നിന്ന് അങ്ങ് പോരുന്നു. അന്നേരം വേദയ്ക്കും ആകെ വിഷമാവുന്നുണ്ട്. കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ വേദ അങ്ങ് പോരുക. പക്ഷെ നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കമലയ്ക്കൊക്കെ ആകെ വിഷമമായി, വിക്രത്തിന് അത് ഭയങ്കരമായിട്ട് വിഷമമായി കാണുമല്ലോ എന്നോർത്ത്. എന്തായാലും റൂമിൽ വന്ന് നിൽക്കുന്ന വിക്രത്തിൻ്റെ അടുത്തേക്ക് വേദ വരും. അന്നേരം വേദേനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, അതെ എന്നെ സൂക്ഷിച്ച് നോക്കുകയൊന്നും വേണ്ട, ഞാൻ ശവത്തിൽ കുത്താൻ വന്നൊന്നുമല്ലാന്ന്. അന്നേരം പിന്നെയും വിക്രത്തിൻ്റെ മുഖത്തൊരു വിഷമമാണ്. അന്നേരം അയ്യോ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചതല്ല, പറഞ്ഞപ്പം മാറിപ്പോയതാണ് എന്ന് പറയുമ്പം വിക്രം പറയുന്നുണ്ട്, പറഞ്ഞപ്പം മാറിപ്പോയൊന്നുമല്ല, ഇപ്പം ഞാൻ ഈ വീട്ടിൽ ജീവിക്കുന്ന ശവമായിട്ട് തന്നെയാണ് എന്ന്. അന്നേരം വേദ ചോദിക്കും, എന്തിനാണ് അങ്ങനെ ജീവിക്കാൻ തീരുമാനിക്കുന്നത്? അങ്ങനെ തീരുമാനിക്കരുത്. സ്വന്തമായിട്ട് അധ്വാനിക്കാൻ പറ്റുന്ന, അധ്വാനിച്ച് നാല് കാശ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജോലി കണ്ടെത്തണം, അതല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. എന്നിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ ജോലിക്ക് പോയാലും ഇല്ലെങ്കിലും ഞാനൊരു ജോലി കണ്ടെത്താൻ തീരുമാനിച്ചു. അടുത്ത ആഴ്ച ഞാൻ ഏതെങ്കിലും ഒരു വക്കീലിൻ്റെ കീഴിൽ ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പോവാണെന്ന് പറയുമ്പം വിക്രം ചോദിക്കും, ശരിക്കും പറഞ്ഞതാണോ എന്ന്. അന്നേരം അതെ, കല്യാണം കഴിച്ചുകൊണ്ട് വന്ന കെട്ടിയവന് ജോലിക്ക് പോകാൻ താല്പര്യമില്ല, ഞാനിവിടെ പോകാതിരുന്നാൽ ശരിയാകിയല്ലോ, അതുകൊണ്ട് ഞാൻ പോകാൻ തീരുമാനിച്ചു. ശ്രീജേച്ചി പോലും എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് നിൽക്കുക. ആ സമയത്ത് നിങ്ങളിങ്ങനെ ജോലിക്ക് പോകാതെ ഇങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ വായിൽ നിന്നുള്ള വാക്കുകൾ ഇനിയും ക്രൂരമാകും, അതിൽ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേദ പോകുമ്പം വിക്രം അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് ആകെ വിഷമിച്ച് നിൽക്കുവാണേ. പിന്നെ കാണിക്കുന്നത് ശ്രീജയാണ്. ശ്രീജ റൂമിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് മുല്ലപ്പൂവൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു വിശ്വൻ. അത് കാണിക്കും. അന്നത്തേക്കും ഭയങ്കര സന്തോഷം ശ്രീജയ്ക്ക്. അന്നേരം വിശ്വൻ പറയുവാണ്, ഞാനവിടെ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി കയറിയായിരുന്നു, അന്നേരമാണ് അപ്പുറത്ത് പൂ വിൽക്കുന്നത് കണ്ടേ, അന്നേരം നിനക്ക് മേടിച്ച് തരണമെന്ന് എനിക്ക് തോന്നി എന്ന് പറയും. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, അയ്യോ ഇത് വാഴയിലയിൽ ഫ്രിഡ്ജിൽ വെക്കുമായിരുന്നെങ്കിൽ നാളെ അമ്പലത്തിൽ കൊണ്ടുപോകാമായിരുന്നു എന്ന്. അന്നേരം വിശ്വം പറയും, ഇത് അമ്പലത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയല്ല, ഇതിപ്പം നിനക്ക് ചൂടാൻ വേണ്ടിയാന്ന് പറയുമ്പം എങ്കിൽ വിശ്വേട്ടൻ തന്നെ ചൂടി തരാൻ പറയും. വിശ്വൻ ചൂ ചൂടി കൊടുക്കുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷത്തോടെ വിശ്വനെ കെട്ടിപ്പിടിച്ച് കരയുവാ കേട്ടോ. കാരണം ഇതുവരെ വിശ്വൻ സ്വന്തമായിട്ട് അധ്വാനിച്ച പൈസ കൊണ്ട് ശ്രീജിക്കൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ല. അതിൻ്റെ ഒരു സന്തോഷവും അഭിമാനവും ഒക്കെയുണ്ട് ശ്രീജയ്ക്ക്. പിന്നെ കാണിക്കുന്നത് ശങ്കരനാരായണനെയാണ്. ശങ്കരനാരായണൻ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പത്മ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് പത്മ ചോദിക്കും, എന്താ ശങ്കരേട്ടാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, തെറ്റിദ്ധരിക്കരുത് എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, ഒരു വിധി പ്രസ്താവിക്കുന്നതിന് മുമ്പ് വാദിയുടെയും പ്രതിയുടെയും ഭാഗം കേൾക്കാറുണ്ട് ഏതൊരു ന്യായാധിപനും. എന്നിട്ടും നമ്മുടെ മകളുടെ കാര്യത്തിൽ മാത്രം എന്താ അങ്ങനെ ശങ്കരേട്ടൻ ചെയ്യാത്തത്? അവളൊരു തെറ്റ് ചെയ്തു, അതിന് ക്ഷമ പറയാൻ വേണ്ടി അവൾ വന്നതല്ലേ, അവളുടെ ഭാഗം കൂടി കേൾക്കണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഒന്നും മിണ്ടാതെ നിൽക്കുക. അന്നേരം പത്മ ചോദിക്കും, എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പം എനിക്കൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്. പിന്നെ ഞാനറിയാതെ പലതും ഈ വീട്ടിൽ നടക്കുന്നുണ്ട്, ഞാനറിഞ്ഞാൽ സമ്മതിക്കത്തില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്. ആ കാര്യങ്ങളെല്ലാം മറന്നേക്ക് പുറത്തേക്ക് വരണമെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തേ പറ്റുള്ളൂ, അത്രമാത്രം നീ വിചാരിച്ചാൽ മതി, വേറെ ഒന്നും എന്നോട് ചോദിക്കണ്ട എന്ന് പറയും. ഏതായാലും ഇത്രയൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രീകാന്തും വർഷയും വർഷയുടെ അച്ഛനും എല്ലാവരും കൂടെ കയറി വന്നെ. എന്നിട്ട് അയ്യോ ഡിസ്ചാർജായി ഇങ്ങോട്ട് പോന്നോ, ഞാനും ഗായത്രിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഡിസ്ചാർജായി എന്ന് പറഞ്ഞത്, എന്തു പറ്റി മുഖത്തെന്താ ഒരു തെളിച്ചുമില്ലാത്തത് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ഓ വേദ ഹോസ്പിറ്റലിൽ വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ, അവൾക്ക് അങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം എവിടുന്നാണ് കിട്ടിയത്, ഏതായാലും അവൾ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആ അതിനെപ്പറ്റി സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശങ്കരനാരായണൻ അകത്തോട്ട് കയറി പോവാം. അന്നേരം അങ്ങേരെ പത്മയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ശങ്കരേട്ടൻ്റെ മുഖത്താകെ ഒരു വിഷമമാണല്ലോ എന്ന് പറയുമ്പം ഈ വീട്ടിലെ സന്തോഷമൊക്കെ നശിച്ചില്ലേ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകുമോ എന്നിങ്ങനെ വിഷമത്തോടെ പറയുമോ പത്മ. അന്നേരം അങ്ങേര് പറയും, ഉണ്ടാവുന്നേ, എല്ലാം തിരിച്ചു വരും, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം പത്മ പറയും, അതെ നിങ്ങളെല്ലാം ഇവിടെയുണ്ട്, ശ്രീകാന്തെ നീയാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്, നീ എങ്ങനെയെങ്കിലും അച്ഛനും വേദയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീർത്ത് അതൊന്ന് പരിഹരിക്കണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പത്മ അങ്ങോട്ട് പോവും. പോയി കഴിയുമ്പോൾ വർഷയുടെ അച്ഛൻ ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അവരുടെ മുഖത്തൊരു തെളിച്ചമില്ലല്ലോ, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുക. അന്നേരമാണ് ശ്രീകാന്ത് വേദ വീട്ടിലോട്ട് വന്നത്. അന്നേരം ദേഷ്യപ്പെട്ട് ശങ്കരനാരായണൻ ആ ഫോട്ടോസെല്ലാം വലിച്ചെറിഞ്ഞ കാര്യങ്ങളും എല്ലാം പറയുക. അന്നേരം അങ്ങനെയൊക്കെ ചെയ്തോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണേ. അന്നേരം വർഷ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ആലോചിക്കുന്നതെന്ന്. അന്നേരം എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ നാളെ എൻ്റെ ഓഫീസിലേക്ക് വാ എന്ന് പറയുവാണ് ശ്രീകാന്തിനോട്. എന്നിട്ട് അവരങ്ങോട്ട് പോകുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാഷിനെയാണ്. മാഷിന് ഭയങ്കര സന്തോഷമായി വിശ്വം ജോലിക്ക് പോയതും അങ്ങനെ പൈസ കൊണ്ട് കൊടുത്തതൊക്കെ. പക്ഷേ അന്നേരം പുറത്ത് കാണിച്ചില്ലെന്നേ ഉള്ളൂ. റൂമിലേക്ക് കമല വരുമ്പം കമലോട് ചോദിക്കുന്നുണ്ട്, ആ സ്വീറ്റ്സ് എന്തിയേ വിശ്വം കൊണ്ടുവന്നത്, അതിലൊരെണ്ണം എനിക്ക് വേണമെന്ന് പറയുമ്പം അയ്യോ പ്രമേഹം കൂടി നിൽക്കുവാണ്, അതുകൊണ്ട് കഴിക്കണ്ടെന്ന് പറയും. അന്നേരം അത് കഴിച്ചു എന്ന് കരുതി എനിക്ക് അസുഖമൊന്നും വരില്ല, ആ മധുരം എൻ്റെ മനസ്സിനെ ബാധിക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് വിശ്വൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ട്, അവനേതായാലും ഇനി ഈ ജോലിയിൽ ഉറച്ചു നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ശ്രീജിയുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് ആകെ വിഷമമായിരുന്നു, അവളുടെ വീട്ടുകാരുടെ മുഖത്ത് പോലും നോക്കാൻ എനിക്ക് നാണക്കേടായിരുന്നു. ഇനിയിപ്പോൾ അതെല്ലാം മാറുമല്ലോ. അതുപോലെ അവരുടെ മോളെ അവർ കൂടെ കൊണ്ട് നിർത്തി വളർത്തണം, അല്ലെങ്കിൽ അവർക്ക് അവൾക്ക് ഇവരോടുള്ള അറ്റാച്ച്മെൻറ്റ് നഷ്ടപ്പെടും, പിന്നീട് അവർക്ക് ദുഃഖിക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ കമല പറയും അതെല്ലാം ശരിയാകും, ഇനി എല്ലാ വെക്കേഷനും മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും. ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് വേദ അവളെ രണ്ട് പ്രാവശ്യം ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അടുത്ത വർഷം ഇവിടെ ഏതെങ്കിലും സ്കൂളിൽ നിർത്തി അവളെ പഠിപ്പിക്കുകയും ചെയ്യും, എല്ലാം ശരിയാകും എന്ന് പറയുമ്പോൾ മാഷ് പറയുവാണ്, ഞാൻ വിക്രം വിക്രം കേൾക്കാൻ വേണ്ടിയാണ് അഭിമാനം ചന്തയിൽ നിന്ന് വാങ്ങാൻ കിട്ടില്ല എന്ന് പറഞ്ഞത്, അതോർത്തേലും അവന് നാണം തോന്നിയിട്ടെങ്കിലും നന്നാവട്ടെ എന്ന് കരുതി എന്ന് പറയും. എന്നിട്ട് പറയും, ഏയ് അതൊന്നും കേട്ടാൽ അവൻ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പം കമല പറയും, ഇല്ല മാഷേ അവനും നന്നാവും, അവൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും, ആ കുട്ടി അവൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുമെന്ന് പറയുമ്പം ഒരാശ്വാസത്തോടെ അതെല്ലാം കേട്ട് നിൽക്കുന്ന മാഷിനെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.